ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇൻഷോട്ടിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കോവിഡ് നയൻറ്റീന് ശേഷം എല്ലാവർക്കും ഒരുവിധം കണ്ടുവരുന്ന ചുമയ്ക്കും കഫക്കെട്ടിനുമുള്ള ഒരു ഒറ്റമൂലിയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. ഇതിനായി നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് പോലെ ഒരു കഷ്ണം ഇഞ്ചി, ഒരു ചെറുനാരങ്ങ, പത്ത് അല്ലി വെളുത്തുള്ളി എന്നിവയാണ് ആവശ്യമുള്ളത്. ഇത് ചെറിയ കഷ്ണങ്ങളായി നമുക്ക് ഇതുപോലെ അരിഞ്ഞെടുക്കാം. അതിനുശേഷം ഒരു പാത്രത്തിൽ രണ്ട് ഗ്ലാസ് വെള്ളമെടുത്ത് തിളയ്ക്കാനായി സ്റ്റവിൽ വെക്കാവുന്നതാണ്. വെള്ളം നന്നായി ചൂടായി വരുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും നാരങ്ങയും വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം ചെറുതായി ഒന്ന് ഇളക്കി കൊടുത്ത് തിളയ്ക്കാൻ അനുവദിക്കുക. നന്നായി തിളച്ച് കഴിയുമ്പോൾ തീ ചുരുക്കി ഒരു മൂടി കൊണ്ട് പാത്രം അടച്ചു വെച്ച് വീണ്ടും ഒരു പത്ത് മിനിറ്റ് നേരം കൂടി ചെറിയ തീയിൽ തിളപ്പിച്ചെടുക്കുക. പത്ത് മിനിറ്റ് കൂടി തിളച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ ആദ്യം വെച്ച രണ്ട് ഗ്ലാസ്സിന് പകരം ഇപ്പോൾ വറ്റി ഒരു ഗ്ലാസ്സായി മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫാക്കി ഈ ലായനി ഒരു അരിപ്പയെടുത്ത് ഗ്ലാസ്സിലേക്ക് മാറ്റിയെടുക്കാം. ഇപ്പോൾ വെള്ളം ഒരു കഞ്ഞിവെള്ളത്തിൻ്റെ കളറായി മാറിയിട്ടുണ്ടായിരിക്കും. ഈ ഒരു ഗ്ലാസ് വെള്ളം ദിവസം രണ്ട് നേരമോ മൂന്ന് നേരമോ വെച്ച് ചെറു ചൂട്ടോടെ നമുക്ക് കുടിക്കാവുന്നതാണ്. ഇങ്ങനെ തുടർച്ചയായി ഏഴ് ദിവസം കുടിക്കുമ്പോഴേക്കും അതിൻ്റെ റിസൾട്ട് നമുക്ക് നേരിട്ട് അനുഭവേദ്യമാകുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും എല്ലാവർക്കും നമസ്കാരം.